അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ മലാഹിം ലക്കശുക്രു വാലിക തവക്കുൽ. ഇന്നത്തെ ഹദീസ് ക്ലാസ്സിൽ പറയുന്നത് ഭക്ഷണം കഴിക്കാനായി പാത്രത്തിന്റെ അടുത്തിരുന്നാൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചാണ്. മഹാനായ അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹിയും തുർമുദി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹിയുമാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. നമുക്ക് ഹദീസിലേക്ക് പ്രവേശിക്കാം. അനിബിനി അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ടുതിരിക്കുന്ന ഹദീസ്. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ ബറക്കത്തു തൻസിലു വസ്തത്വാമി. അള്ളാഹുവിൽ നിറങ്ങുന്ന ബറക്കത്ത് അത് ഭക്ഷണത്തിന്റെ നടുവിലാണ് ഇറങ്ങുക. അപ്പോൾ അള്ളാഹുവിൽ നിറങ്ങുന്ന പ്രത്യേകമായൊരു ചൈതന്യം, അതിന്റെ പേരാണ് ബറക്കത്ത് എന്ന് പറയുന്നത്. ആ ബറക്കത്ത്, ആ ചൈതന്യം ഇറങ്ങുന്നത് ഭക്ഷണത്തിന്റെ നടുവിലാണ്. ഫക്കുലു മിൻ ഹാഫത്തൈഹി വലാ തഅക്കുലു മിൻ വസ്തുഹി. അതുകൊണ്ട് നടുവിൽ ആ ചൈതന്യം ഇറങ്ങുന്നത് കൊണ്ട് ഭക്ഷണം നടുവിൽ നിന്ന് കഴിക്കരുത്, പാത്രത്തിന്റെ അരുകിൽ നിന്ന് നിങ്ങൾ ഭക്ഷണം കഴിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അങ്ങനെ നടുവിൽ ബറക്കത്തിറങ്ങിക്കൊണ്ട് ആ ബറക്കത്ത് ഭക്ഷണത്തിന്റെ എല്ലാ നിഖില മേഖലയിലേക്കും വ്യാപിച്ചു കൊണ്ടിരിക്കും. ആ സമയത്താണ് നാം ആ ബറക്കത്തിൽ നിന്ന് എടുത്തു കഴിക്കുന്നത്. അള്ളാഹു നാം കഴിച്ച എല്ലാ ഭക്ഷണങ്ങളും അള്ളാഹുവിന്റെ പൊരുത്തത്തിലും ബറക്കത്തിലുമാക്കി തരട്ടെ. ഹറാമായ വല്ല ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങളും നമ്മിൽ ശേഷിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു അതെല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി ഇരുലോക വിജയികളിൽ നമ്മോയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഹൃദാവാനാനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.